ആ ഓടിട്ട വീട്.
അമന്റെ
അമന്റെ അച്ഛനാ ഞാൻ.
അമന്റെ അച്ഛനാണോ?
ആ.
സാറെന്താ അവിടെ നിക്കുന്നേ? അകത്ത് കയറി വാ, നീ കേറി വാ.
എന്റെ മോനെ എങ്ങനെ അറിയാവുന്നേ?
സാറേ, ഈ കാണുന്ന എല്ലാം ഉണ്ടായത് സാറിന്റെ മോനും കൂട്ടുകാരും കാരണോ? സാർ അത് കണ്ടോ?
ഏ?
അടുത്ത പെട്ടിക്കടയാ.
അത് പെട്ടിക്കടയോ?
എന്റെ രണ്ട് മക്കളായി ഞാൻ എം ബി ബി എസ് പഠിപ്പിക്കുന്നത്.
എന്റെ മോൻ എങ്ങനെ സാമ്പത്തിക സഹായം ചെയ്ത്?
ആ റൂമുണ്ടോ? അത് മൊത്തം ഗോൾഡാ, സ്വർണ്ണമല്ല.
ഓ.
സാറിന്റെ പയ്യന് കുറച്ച് പിള്ളേരെ വിളിച്ചോണ്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വരും. ഒരു ദിവസം കൊണ്ട് ആ റൂമിലെ ഫുള്ള് തീരും. അതിനിപ്പോഴത്തെ റൂമുണ്ടോ? ഒരു ദിവസം മതി, ഒരു റൂമിലെ ഫുള്ള് തീരും. കോട ഉണ്ട്, കോട, പകല് കോട.
ഏ ഇല്ല.
ഇവിടെ വന്നാ മതി, ചേട്ടന്റെ മോൻ കാണിച്ചു തരും.
ഏ
ചേട്ടൻ ഒരു ഒരു മോനേ ഉള്ളോ?
ആ,
ഒരെണ്ണത്തിലൂടെ ഉണ്ടാക്കി വിട്ടൂടെ?
അതെന്തിനാ?
ജംഗ്ഷനിൽ ഒരു കട വെക്കാൻ ഒരു പൂതി.
ചേട്ടാ, നമ്മുടെ പതിവ്. അച്ഛൻ.
അന്നദാന പ്രഭുവേ, നിൻ ആശ്രയം യാചിച്ചുകൊണ്ടഗതികൾ.